Hello guys, welcome back to our channel. അശ്വതിയെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടത് മുതൽ ഉറക്കമില്ലാതെ നടക്കുകയാണ് അരുൺ. ഇത്രയും നാളും അശ്വതിയുടെയും ആദിയുടെയും പിന്നാലെ നടന്ന അരുണിന് ഇപ്പോൾ അറിയേണ്ടത് അഭിരാമി ജീവിച്ചിരിപ്പുണ്ടോ എന്നും ആദിയും മറ്റുമൊക്കെ തന്നോട് കള്ളം പറഞ്ഞതാണോ എന്നുമാണ്. പിന്നീട് കാണിക്കുന്നത് അഭിരാമിയെ കണ്ട അതേ ക്ഷേത്രത്തിലേക്ക് അരുൺ ചെല്ലുന്നതാണ്. അഭിരാമിയുടെ ഒരു ഫോട്ടോ തന്റെ ഫോണിൽ അരുൺ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് അരുൺ ആ ക്ഷേത്രത്തിലേക്ക് കയറുകയും ക്ഷേത്രത്തിലെ മേൽശാന്തിയെ അഭിരാമിയുടെ ഫോട്ടോ കാണിക്കുകയുമാണ്. ഈ കുട്ടിയെ ഇതിനു മുമ്പ് ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ടോ എന്ന് അരുൺ ചോദിക്കുമ്പോൾ ആ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്കുകയാണ് മേൽശാന്തി. അതേസമയം ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ ആദ്യം മാറി നിൽപ്പുണ്ടായിരുന്നു. തനിക്ക് ഓർമ്മയില്ലെന്ന് മേൽശാന്തി പറയുമ്പോൾ ഒന്നും മിണ്ടാതെ വിഷമത്തോടെ അവിടെ നിന്നിറങ്ങുകയാണ് അരുൺ. അങ്ങനെ പുറത്തേക്കിറങ്ങുന്ന അരുൺ അവിടെ കയ്യും കെട്ടി തന്നെ ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുന്ന ആദിയെ കണ്ട് എന്തു പറയണമെന്നറിയാതെ ഞെട്ടി നിൽക്കുകയാണ്. ഇതോടുകൂടി പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.